നമസ്തേ പ്രിയമിത്രങ്ങളെ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ എന്ന ദിവ്യമായ മന്ത്രത്തോടനുബന്ധിച്ചിട്ടുള്ള കഥാവിവരണത്തിന്റെ ക്ലൈമാക്സിലേക്ക് നമ്മൾ കടക്കുകയാണ്. അല്ലെങ്കിൽ ഭക്തവത്സലയായ ഭഗവതി കാളിയായി അവതരിച്ച ആ ഉദ്ദേശത്തെ, അവതാര ലക്ഷ്യത്തെ ദാ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. എപ്രകാരമാണ് എന്ന് നമ്മൾക്കൊന്ന് കാണുവാൻ ശ്രമിക്കാം. അമ്മയുടെ നേരെ സമസ്ത സൈന്യത്തിന്റെയും അകമ്പടിയോടുകൂടി സുന്ദര കുട്ടപ്പന്മാരായിട്ടാണ് ശുംഭനിശുംഭാദികൾ വരുന്നത്. യുദ്ധത്തിനാണ് പോകുന്നതെങ്കിലും നല്ല സുന്ദര കളേബരന്മാരായിട്ടാണ് അവരവിടേക്ക് എത്തുവാൻ ശ്രമിച്ചത്. കാരണം ഞങ്ങളെ കാണുമ്പോഴെങ്കിലും ഇവളൊന്ന് മോഹവതിയാകട്ടെ, ഞങ്ങളുടെ സൗന്ദര്യത്തിൽ ഭ്രമിക്കട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് രണ്ടുപേരും ഉള്ളിൻ്റെ ഉള്ളിൽ അല്പം മത്സരവും ഉണ്ടായിരുന്ന കാരണം ദേവിയുടെ അത്ഭുതകരമായ പരാക്രമം കേട്ടപ്പോൾ ചേട്ടൻ ഇവളെ വിവാഹം കഴിച്ചോ എന്ന് പറഞ്ഞ അനുജനും ഇവളെ കിട്ടിയാൽ കൊള്ളാമെന്നൊരു തോന്നൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായി. ഏതായാലും രണ്ടുപേരും ഭംഗിയുള്ള പട്ടുടയാടകളൊക്കെ ധരിച്ച് ദിവ്യങ്ങളായ ആട ആഭരണങ്ങളൊക്കെ ധരിച്ചാണ് എത്തിയത്. യുദ്ധഭൂമിയിലേക്ക് പോവുകയാണ് എന്ന ബോധം പോലും പലപ്പോഴും പ്രകടിപ്പിച്ചില്ല. കാരണം അവർ ധരിച്ചിരുന്നില്ല ഭക്തവത്സലയായ ഭഗവതി ഇത്ര ശക്തിശാലിയാണ്, കേവലം ഒരു നിസാരയായിട്ടാണ് അപ്പോഴും അവർ ദർശിച്ചത്. അതുമല്ല എങ്കിൽ വരബലത്താൽ അവർ അമിത അഹങ്കാരികളായി മാറിയിരുന്നിരിക്കാം. ഏതായാലും ശുംഭ നിശുംഭാദികൾ യുദ്ധഭൂമിയിലേക്ക് എത്തുമ്പോൾ ദൂരെ നിന്ന് കണ്ടു ശുംഭനും നിശുംഭനും ഭഗവതിയെ. ശുംഭന് ദേവിയുടെ ആ രൂപം കണ്ടപ്പോൾ ഒരു നിമിഷം സ്തബ്ധനായി നിന്നു. എന്തൊരു സൗന്ദര്യമായത്! മഹാലക്ഷ്മിയുടെ പരിപൂർണമായ സൗന്ദര്യത്തെയാണ് ശുംഭന് ദർശിക്കുവാൻ കഴിഞ്ഞത്. ആ സൗന്ദര്യത്തിടമ്പിനെ നോക്കിക്കൊണ്ട് ശുംഭൻ നിൽക്കുമ്പോൾ അത് കണ്ട നിശുംഭൻ മനസ്സിൽ ധരിച്ചു, ഇവൻ ഇവളെ യുദ്ധം ചെയ്തു തോൽപ്പിക്കുന്നതിന് മുമ്പ് എനിക്ക് ഇവളെ തോൽപ്പിക്കണം, എന്നാലല്ലേ എനിക്ക് ഇവളെ പതിവാക്കാൻ കഴിയുകയുള്ളൂ. ഇത്രയും വലിയൊരു സൗന്ദര്യധാമത്തെ പാഴാക്കുവാൻ പാടില്ല. ശുംഭൻ യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇവളോട് യുദ്ധം ചെയ്ത് ഇവളെ പരാജയപ്പെടുത്തി, ആരാണോ ഇവളെ പരാജയപ്പെടുത്തുന്നത് അവനെ വരിക്കുമെന്നല്ലേ ഇവള് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രാണപ്രേയസിയാക്കും, ജ്യേഷ്ഠനൊക്കെ അവിടെ നിൽക്കട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് നിശുംഭൻ ദേവിയുമായി യുദ്ധം ചെയ്യുവാൻ ഇറങ്ങി പുറപ്പെടുന്നു. ദേവി മന്ദസ്മേര വദനയായി കാളികയെ ഒന്ന് നോക്കി. എന്നിട്ട് തൻ്റെ നേരെ കാമാർത്തനായി അനുരാഗ പരവശനായി അടുക്കുന്ന നിശുംഭനോട് ഭഗവതി പറയുന്നു, അല്ലയോ നിശുംഭ, ദേവന്മാരിൽ നിന്ന് കരഗതമാക്കിയ ദേവലോകവും ദേവേന്ദ്ര സിംഹാസനവും മടക്കിക്കൊടുത്ത് മര്യാദയ്ക്ക് പാതാളത്തിലോ അസുരഭൂമിയിലോ പോയി വസിക്കുക. അതല്ല എങ്കിൽ എൻ്റെ ആയുധത്താൽ നിങ്ങളുടെ പ്രാണൻ തന്നെ വെടിയേണ്ടി വരും, യമപുരിയിലേക്ക് ഞാൻ അയക്കും എന്ന് പറയുമ്പോൾ നിശുംഭൻ പറയുന്നു, യമപുരിയല്ല, ഏത് പുരിയിലേക്ക് വേണമെങ്കിലും ഞങ്ങൾ പൊക്കോളാം, പക്ഷെ കൂടെ നീ ഉണ്ടാകണം, അത് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ആ ലക്ഷ്യം പൂർത്തീകരിക്കും, ഞങ്ങളുടെ കൂടെ വരണം, എൻ്റെ കൂടെ വരണമെന്ന് പറയുമ്പോൾ മര്യാദയ്ക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ജീവനിൽ കൊതിയുണ്ടെങ്കിൽ മടങ്ങൂ, അതാണ് നല്ലത്, ഇല്ലെങ്കിൽ ആയുധമെടുക്കൂ എന്ന് പറയുമ്പോൾ ഇവളെ കഴിയുന്നത്ര വേഗത്തിൽ തനിക്ക് പരാജയപ്പെടുത്താൻ കഴിയുമെന്ന അമിതമായ വിശ്വാസത്തോടുകൂടി തന്റെ കയ്യിലുള്ള ദിവ്യമായ ആയുധങ്ങളോടും തന്റെ കിന്നരന്മാരോടുമായി നിശുംഭൻ ദേവിയോട് യുദ്ധത്തിന് മുതിരുന്നു. ഗംഭീരമായ യുദ്ധം സമസ്ത ദേവതകളും അത്ഭുതത്തോടുകൂടി കാണുന്നു. കാരണം നിസ്സാരക്കാരനല്ല നിശുംഭൻ. ശുംഭന്റെ ബലമായിരുന്നു നിശുംഭൻ. രണ്ട് ശക്തിയിൽ തുല്യരാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ഗംഭീരനായിരുന്നു നിശുംഭൻ. യുദ്ധം അതിന്റെ മൂർധന്യതയിലേക്ക് എത്തുമ്പോഴേക്കും ദാ കാളിക തന്റെ കരാളകരമായ രൂപവും സ്വീകരിച്ചുകൊണ്ട് തന്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്കെത്തിയ ദിവ്യങ്ങളായ ശക്തി സ്വരൂപിണികളുമായി അവരുടെ കയ്യിലെ അമൂല്യങ്ങളായ ആയുധങ്ങളുമായി ദാ എത്തുന്നു നിശുംഭന്റെ നേരെ. കഠിനമായ യുദ്ധത്തിനൊടുവിൽ അവന്റെ ശരീരാവയവങ്ങൾ ഓരോന്നും ഭഗവതി മുറിച്ചു നൽകുകയും ഒടുക്കം തന്റെ ദിവ്യമായ കരവാളിനാൽ നിശുംഭന്റെ ഗളത്തെ ഭഗവതി ഛേദിക്കുകയും ചെയ്യുന്നു. തന്റെ തന്റെ ശക്തിയായി നിന്ന തന്റെ സഹോദരൻ കാളികയുടെ കൈയാൽ പിണമായി താഴേക്ക് പതിച്ചപ്പോഴും നിശുംഭന്റെ മനസ്സ് അനുരാഗ പരവശമായി മാറുകയായിരുന്നു. ആ മഹാലക്ഷ്മിയെ തന്നെ ദർശിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്തൊരു സൗന്ദര്യമാണ്, എന്തൊരു സൗന്ദര്യമാണ്! ഇവളോട് എങ്ങനെ യുദ്ധം ചെയ്യാൻ കഴിയും? ഏത് വിധേനയാണ് ഇവളെ എൻ്റെ ധർമ്മപത്നിയാക്കേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ട് പല പല കഥകൾ പറയുന്നു. ആ കഥയൊക്കെ ഇവിടെ വിത്തങ്ങളോട് പറയാൻ സമയക്കുറവുണ്ട്, അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. പല രീതിയിലുള്ള ഉപദേശങ്ങൾ ദേവിയോട് പറയുന്നു. ഇതൊക്കെ സൗന്ദര്യമൊക്കെ ഇന്ന് ക്ഷമില്ലാതായി തീരും, അതിനു മുമ്പ് നീ ഉത്തമനായ ദേവേന്ദ്രനെ പോലും പരാജയപ്പെടുത്തി എന്നെ പതിയായി സ്വീകരിക്കണം. ഇങ്ങനെ അനവധി അനവധിയായ പ്രശംസ തന്നെ പറ്റി തന്നെ പറയുമ്പോഴും ദേവി അതിനെ പരമമായ പുച്ഛത്തോടുകൂടി പുച്ഛിച്ചു തള്ളുന്നു. തുടർന്ന് ശുംഭാസുരനോട് ഭഗവതി പറയുന്നു, നിന്റെ ശൃംഗാരം കാണുവാനും ശൃംഗാരരസകരമായ വാക്കുകൾ കേൾക്കുവാനും നിന്റെ ഉപദേശം ശ്രവിക്കുവാനുമല്ല ഞാനിവിടെ വന്നത്. എന്റെ ഉപദേശം ദാ നിനക്ക് ഞാൻ നൽകുന്നു അന്ത്യശാസനം. ദേവേന്ദ്രൻ നിന്ന് കരഗതമാക്കിയ ദേവലോകത്തെയും സമസ്ത ഐശ്വര്യങ്ങളെയും അവർക്ക് മടക്കി കൊടുക്കണം. ഇല്ല എങ്കിൽ എന്റെ കയ്യാൽ നിന്റെ മൃത്യു എന്ന് പറയുമ്പോൾ, ഭദ്രേ, നിന്നോട് എനിക്ക് യുദ്ധം ചെയ്യുവാൻ ഒട്ടും താല്പര്യമില്ല, എങ്കിലും നിന്നെ പരാജയപ്പെടുത്തി എന്റെ ധർമ്മപത്നിയാക്കുവാൻ ഞാൻ ഇച്ഛിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അനുരാഗ പരവശനായ ശുംഭൻ ദേവിയുമായി യുദ്ധത്തിന് മുതിരുന്നു. അതിഭയാനകമായ യുദ്ധം. ലോകം ഇന്ന് വരെ ദർശിച്ചിട്ടുള്ള ദേവാസുര യുദ്ധങ്ങളിൽ ഏറ്റവും ശക്തിമത്തായ യുദ്ധം. ഇത്തരമൊരു യുദ്ധം ഇന്ന് വരെ വിശ്വപ്രകൃതി ദർശിച്ചിട്ടില്ല. അമ്മയുടെ അത്ഭുതകരമായ യുദ്ധപാടവം കണ്ടുകൊണ്ട് അമ്മയെ പുകഴ്ത്തിക്കൊണ്ട് ദിവ്യമായ നാമങ്ങളാലും സ്തോത്രങ്ങളാലും സ്തുതികളാലും ദേവന്മാർ പുകഴ്ത്തുമ്പോൾ, ഋഷിപ്രവരന്മാർ നിരന്തരം അമ്മയുടെ നാമം ഉച്ചസ്ഥരം ഉരുവിടുമ്പോൾ, ഭക്തവത്സലയായ ദേവിയും അമ്മയിൽ നിന്ന് പുറത്തേക്കെത്തിയ പ്രചണ്ഡ, കാളി, വൈഷ്ണവി, വാരാഹി, യമരൂപിണി ഇത്യാദി ദേവതകളെ വരും ഒരുമിച്ചുകൊണ്ട് ശക്തമായ ആക്രമണം ശുംഭന് നേരെ നടത്തുകയും കാളിക തന്റെ ദിവ്യമായ കരവാളാൽ ശുംഭാസുരന്റെ ഓരോരോ ശരീരഭാഗങ്ങളെ മുറിച്ചു തള്ളുന്നു. കാലുകളും തുടർന്ന് ഇരു കരങ്ങളും പിന്നീട് ഉടലും ഗളവും മുറിച്ച ഘോരാട്ടഹാസ രൂപിണിയായി ഭഗവതി നൃത്തമാടുന്നു. താണ്ഡവമാടുമ്പോൾ വിശ്വപ്രകൃതി മുഴുവൻ ഭയചകിതമായ രീതിയിൽ നിൽക്കുന്നു.
അമ്മയുടെ അത്ഭുതകരമായ രൂപത്തെ ദർശിച്ചുകൊണ്ട് അമ്മയെ ശാന്തിയിലേക്ക് എത്തിക്കണം, സമാധാന തലത്തിലേക്ക് എത്തിക്കണമെന്ന ചിന്തയോടുകൂടി ദേവിയുടെ സ്തോത്രങ്ങളും നാമങ്ങളും ജപിച്ചെങ്കിൽ മാത്രമേ ദേവി ശാന്തമയമായ തലത്തിലേക്ക് എത്തുന്നു. അമ്മയുടെ ആ രൗദ്രഭാവത്തെ ശമിപ്പിച്ച് ഐശ്വര്യകരമായ തലത്തിലേക്ക് ഭഗവതി എത്തിക്കണമെന്ന ചിന്തയോടുകൂടി കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ എന്ന് പറഞ്ഞുകൊണ്ട് സമസ്ത ദേവതകളും ഭഗവതി അവിടുത്തെ സന്തതികളായ ഞങ്ങളെ പരിപാലിക്കണം, ഭക്തവത്സലേ അവിടുത്തെ തൃച്ചേവടികളിലേക്ക് ഞങ്ങളെ എടുക്കണം, അമ്മയുടെ അനുഗ്രഹത്തിന് എപ്രകാരമാണ് ഈയുള്ളവർ നന്ദി പറയേണ്ടത് എന്നറിയാതെ സമസ്ത ലോകവും അമ്മയുടെ പാദപത്മങ്ങളിലേക്ക് ത്രിമൂർത്തികളടക്കം പ്രണാമമർപ്പിക്കുമ്പോൾ ഭക്തവത്സല പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് സമസ്ത ലോകത്തിനെയും അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്നു, എൻ്റെ ഈ ദിവ്യമായ അവതാര തലത്തെ ഏതൊരുവനാണോ ശ്രദ്ധയോടുകൂടി ഒന്ന് ചിന്തിക്കുകയെങ്കിലും ചെയ്യുന്നത് അവന് പൂർവജന്മാർജിതമായ സമസ്ത പാപങ്ങളിൽ നിന്നും അവൻ മുക്തനാകും. യമധർമ്മൻ പോലും അവനെ സർവവിധമായ സംരക്ഷണവും തന്ന് പരിപാലിക്കും. അതുകൊണ്ട് നിരന്തരം മായാതെ മറക്കാതെ മങ്ങാതെ എൻ്റെ ഈ രൂപത്തെ ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നിരന്തരം എന്നെ സ്മരിക്കൂ. നിങ്ങളുടെ മുമ്പിൽ തന്നെ നിങ്ങളുടെ സർവവിധമായ സംരക്ഷണ ദാതാവായി ഞാൻ ഉണ്ടാകും എന്ന് ഭഗവതി അനുഗ്രഹിക്കുന്നു. ആ ഭക്തവത്സലയായ ഭഗവതിയുടെ അനുഗ്രഹം ഇത് ശ്രമിക്കുന്ന സുഹൃത്തുക്കളായ എല്ലാ മിത്രങ്ങൾക്കും ലഭിക്കണമേ എന്ന് ഭക്തിയാദരപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് അമൃതം ഗോപാലകൃഷ്ണൻ എന്ന ഈ എളിയവന്റെ ശതകോടി പ്രണാമം. വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ, ഹരി ഓം.